നെടുമ്പുരയ്ക്കൽ വീട്ടിലെ അടുക്കളയിൽ പാത്രങ്ങളോട് മത്സരിക്കുകയായിരുന്നു നിർമ്മലാമ്മ. തൻ്റെ മകൻ കാലത്ത് പറഞ്ഞതനുസരിച്ച് വീട്ടു ജോലികൾ ചെയ്യാൻ അവർ തീരുമാനിച്ചു. മകന് വരുന്ന ഭാരിച്ച ചിലവൊതുക്കാൻ ആഹാരം വെച്ച് വിളമ്പി മരുമകൾക്ക് ഇഷ്ടത്തോടെ അല്ലെങ്കിലും ജനിക്കാൻ പോകുന്ന തൻ്റെ മകൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് വീട്ടുപണി തന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആയാസമില്ലെന്ന് തോന്നിയവർക്ക്. എന്നാലും മകൻ പറഞ്ഞു കേട്ടപ്പോൾ ചിലവ് ചുരുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നിയവർക്കും. ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരുന്നു. സഞ്ജയുടെ വിവാഹത്തിന് ഗുരുവായൂരിൽ പോയി ഇന്ദ്രനും ഭാനുവും. ഒരു ദിവസം ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ നിന്ന് പിറ്റേ ദിവസം ദീപാരാധനയും കഴിഞ്ഞാണ് അവർ തിരിച്ചു വന്നത്. ഇന്ദ്രൻ ഓഫീസിലേക്ക് പോയി തുടങ്ങി. അച്ഛൻ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി. വിവാഹം കഴിഞ്ഞ് ഒരു മാസമാകാനായി. ബാംഗ്ലൂർക്ക് പോക്ക് നീണ്ടുപോയി ഓരോ തിരക്കുകൾ കൊണ്ട്. ശിവ പരിഭവം പറഞ്ഞപ്പോൾ പോകാൻ തീരുമാനിച്ചു അവർ. ബാംഗ്ലൂർക്ക് പോയി ഇന്ദ്രനും ഭാനുവും. പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ മീറ്റിംഗ് കഴിഞ്ഞു. അവിടെ ചുറ്റിക്കാണാം പിറ്റേ ദിവസം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ വയനാട്ടിൽ തേയില ഫാക്ടറിയിൽ തൊഴിലാളികൾ സമരം തുടങ്ങിയതുകൊണ്ട് അത്യാവശ്യമായി മടങ്ങി വരേണ്ടി വന്നു ഇന്ദ്രന്. അതുകൊണ്ട് ബാംഗ്ലൂർ നഗരം ചുറ്റിക്കാണാനൊന്നും കഴിഞ്ഞില്ല അവർക്ക്. സമാധാനമായി പിന്നെ ഒരിക്കൽ വരാമെന്നും പറഞ്ഞ് തിരികെ വന്നു അവർ. തേയിലത്തോട്ടത്തിൽ നടക്കുന്ന സമരം ഒഴിവാക്കാൻ ഇന്ദ്രനും സിതിയും അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. ഇന്ദ്രൻ വേഷം മാറുമ്പോൾ ബെഡിലിരിക്കുകയാണ് ഭാനു. എന്ത് വയ്യായ്ക തോന്നിയിരുന്നു ഭാനുവിന്. ഡ്രസ്സ് മാറി തിരിഞ്ഞു നോക്കി ഇന്ദ്രൻ. അവളുടെ ഇരിപ്പും ഭാവവും കണ്ട് താൻ പോകുന്നുള്ള വിഷമമാകുമെന്ന് കരുതിയവൻ, ഭാനു മിക്കവാറും വൈകിട്ട് തന്നെ അവിടുന്ന് തിരിക്കും. താൻ വിചാരിക്കുന്നത് പോലെ അത്ര വലിയ പ്രശ്നം തന്നെ ഒന്നുമല്ലടോ പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ അരികിലിരുന്നു ഇന്ദ്രൻ. അതല്ല ഇന്ദ്രേട്ടാ, എന്തൊരു ക്ഷീണം പോലെ, ശരീരത്തിന് ബലമില്ലാത്ത പോലെ കാലത്ത് എഴുന്നേറ്റപ്പോൾ തൊട്ടുണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു അവൾ. ഏയ് ഒന്നുമില്ല, തനിക്ക് തോന്നുമായിരിക്കും, പനിയൊന്നുമില്ലല്ലോ. അവളുടെ നെറ്റിയിൽ കൈതലം ചേർത്തുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ചൂടൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു തൻ്റെ ദേഹത്തിനുണ്ടാകുന്ന അസ്വസ്ഥത എന്തെന്ന് പറയാൻ കഴിയാതെ വിഷമിച്ചു ഭാനു. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയോട് പറയാം. ഒരു കാരണവശാലും പോക്ക് മാറ്റിവെക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നു. താൻ അമ്മയുടെ കൂടെ ചെല്ല്, അളക ഡ്രൈവ് ചെയ്യുമല്ലോ, സുനിത ഡോക്ടറെ കണ്ടാൽ മതി. ഭാനു പറഞ്ഞു കേട്ട് ആകുലതയോടെ പറഞ്ഞു ഇന്ദ്രൻ. അതൊന്നും വേണ്ട ഇന്ദ്രേട്ടാ, പോയിട്ട് വാ, വൈകിട്ട് വരുമെന്നല്ലേ പറഞ്ഞത്, കുറവില്ലെങ്കിൽ നമുക്ക് നാളെ പോകാം. മങ്ങി പുഞ്ചിരി അവന് സമ്മാനിച്ചുകൊണ്ട് ഭാനു ഇന്ദ്രൻ്റെ കവിളിൽ അധരം പതിപ്പിച്ചു. എന്നാൽ ശരി, ചിലപ്പോൾ ഫോൺ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല, എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം, മെസ്സേജ് ഇടുകയെങ്കിലും ചെയ്യണം. ഞാൻ അമ്മയോട് പറയാം. പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ.
അവളുടെ കവളിൽ മൃദുവായി തട്ടിക്കൊണ്ട് നെറ്റിയിൽ ചുംബനം നൽകി യാത്രയായി ഇന്ദ്രൻ. വയ്യെങ്കിലും യാത്രയാക്കാൻ താഴേക്ക് വന്നു അവളും. ഇന്ദ്രൻ ജയന്തി അമ്മയുടെ വിവരങ്ങൾ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു അമ്മ. ഇന്ദ്രനും സിദ്ധിയും അവിടെ കാറിൽ കയറി പോകുന്നത് നോക്കിയിരുന്നു ഭാനു. മോളെ, നിനക്ക് മുഖത്തിന് നല്ല ക്ഷീണമുണ്ട്, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്തായാലും ഡോക്ടറെ കാണിക്കാൻ പോകാം, അച്ഛനോട് പറയട്ടെ. ജയന്തി ഒരു കാരണവശാലും സമ്മതിച്ചില്ല. ഭാനു ആവുന്നതെല്ലാം പറഞ്ഞു നോക്കി, അവർ വിട്ടില്ല. ഒടുവിൽ പോകാൻ തന്നെ തീരുമാനിച്ചു ഭാനു. അമ്മ അച്ഛനോട് പറഞ്ഞതും അച്ഛൻ വെപ്രാളം കൂട്ടുന്നതും അറിഞ്ഞു അവൾ. ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പോയി അവൾ. ഈ സമയം നെടുമ്പുരയ്ക്കൽ വീട്ടിൽ അടുക്കളയിലായിരുന്നു നിർമ്മലാമ്മ. വയ്യെങ്കിലും തന്നെ കൊണ്ടാകും വിധം കാലത്തേക്കുള്ള പ്രാതലും ഉച്ചയ്ക്ക് ഒഴിച്ചു കൂട്ടാനും ഉപ്പേരിയും അടക്കം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി അവർ. മെഴുക്ക് പുരട്ടി ഉലത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനിയുടെ വേവലാതിയോടുള്ള സ്വരം കേൾക്കുന്നത് അവർ. ജ്യോതി, നീ ഒന്നും പറയണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, വെറുതെ പരീക്ഷിക്കാനിരിക്കരുത്. കുഞ്ഞിന് അനക്കമില്ലെന്ന് രാത്രി മുതൽ സംശയമെന്നോ. താഴെയുള്ള റൂമിലാണ് ജ്യോതി ഇപ്പോൾ കിടക്കുന്നത്. പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന വയറും താങ്ങി റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു അവർ. നിങ്ങളുടെ അമ്മയോട് പറ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് എടുക്കാൻ. കട്ടിലിനടിയിൽ നിന്നും കുഞ്ഞെനിക്ക് എടുക്കാൻ മേല. അടുക്കള വാതിൽ നിൽക്കുന്ന നിർമ്മലാമ്മയെ നോക്കി പറഞ്ഞു അവൾ. മോനെ, 9 മാസം തികഞ്ഞിരിക്കുന്ന പെണ്ണാണ്. എന്തെങ്കിലും സംശയം തോന്നിയാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ആദ്യത്തെ ഓപ്പറേഷൻ ആയതുകൊണ്ട് വേദനയുടെ ലക്ഷണങ്ങളൊന്നും കണ്ടെന്ന് വരില്ല, പെട്ടെന്ന് പോകാം പറഞ്ഞുകൊണ്ട് അവർ തിടുക്കത്തിൽ അടുക്കള വാതിലെല്ലാം അടച്ചു. മകനെ കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അവിടെയുള്ളം തുടിച്ചു. 2 ദിവസം പോയപ്പോൾ തന്നെ ഡോക്ടർ സംശയം പറഞ്ഞിരുന്നു, കുഞ്ഞിന് വെയിറ്റ് ഒക്കെയുണ്ട്, ഓപ്പറേഷൻ അടുത്ത ഡേറ്റ് നോക്കാമെന്ന്. നീയല്ലേ നല്ല നാൾ നോക്കി മതിയെന്ന് പറഞ്ഞത്, എനിക്കെന്തോ പേടി തോന്നുന്നു. അനി വെപ്രാളം കൊണ്ട് പറഞ്ഞു. നീയല്ലല്ലോ അനി, ഞാനല്ലേ ഡെലിവറിക്ക് പോകുന്നത്, ഓവർ എക്സൈറ്റ്മെൻറ്റ് വേണ്ട. ജ്യോതി അവനെ നിരുത്സാഹപ്പെടുത്തും പോലെ പറഞ്ഞു. തർക്കിച്ചു നിൽക്കാതെ എളുപ്പം പുറപ്പെടാൻ നോക്ക്. വേഗം ബാഗ് എടുത്ത് ഉടുത്തിരുന്ന സാരി മാറ്റി വേറെ ഉടുത്തു വന്നു നിർമ്മലാമ്മ. അതിന് നിങ്ങളെങ്ങോട്ടാ? ഇവിടെ നിന്നാൽ മതി, ഇവൻ മാത്രം മതി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു ഹോം നേഴ്സിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ നിൽക്കും കൂടെ. ജ്യോതി ഒരു മയമില്ലാതെ പറഞ്ഞു. നിർമ്മലാമ്മയുടെ മുഖം വാടി. അവർ ദയനീയമായി അനിയെ നോക്കി. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം പറഞ്ഞുകൊണ്ട് അവിടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അനി ജ്യോതി താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടു നടന്നു. സിറ്റൗട്ടിൽ നിന്ന് നിർമ്മലാമ്മ അവർ പോകുന്നത് നോക്കി. ഈശ്വര, രണ്ടും രണ്ടിടത്താക്കി തരണേ, നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു അവർ. ഇതേ സമയം ബിനീഷിൻ്റെ ഫ്ലാറ്റിൽ നിമിഷയുടെ അമ്മയുടെ മടിയിൽ കിടന്ന് കരയുകയായിരുന്നു നിമിഷ. പ്രസവവേദന കൊണ്ട് പുളയുന്ന മകളെ നോക്കി അവർ ആകുലതയോടെ നെടുവീർപ്പിട്ടു. മോളെ, അവനൊന്ന് വന്നോട്ടെ, മകളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു അവർ. ബിനീഷ് ഓഫീസിൽ നിന്നും വേഗത്തിലെത്തി. നിമിഷയും കൊണ്ട് അവൻ്റെ കാർ റോഡിലൂടെ പാഞ്ഞു ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട്. ഈ സമയം സുനിത ഡോക്ടർ ഭാനുവിനോട് ഓരോന്നും ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ജയന്തിയമ്മ കൂടെ ഇരിക്കുന്നുണ്ട്, അളകപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് രാജഗോപാൽ വർമ്മയും. എന്നാലും ഇവർക്ക് എന്തു പറ്റി? പെട്ടെന്നൊരു ക്ഷീണവും തളർച്ചയും ഉണ്ടാകാൻ മാത്രം. കയ്യിലെ നഖം കടിച്ചുകൊണ്ട് ആലോചനയിൽ മുഴുകി അളകാം. ഭാനു അവസാനമായി മാസപ്പുള്ളി കണ്ടതെന്നാണ്?
ഡോക്ടർ സുനിത ചോദിച്ചപ്പോഴാണ് ഈ മാസം തനിക്ക് മാസക്കുളി കണ്ടിട്ടില്ല എന്ന കാര്യം ഓർമ്മയിൽ വന്നത് അവളുടെ. അത് ഡേറ്റ് കൃത്യമായി വരുന്നതല്ല, എന്നാലും ഭാനു ഒന്ന് ഓർത്തു നോക്കി. തെറ്റി വരുന്ന മാസമുറയായതുകൊണ്ട് കൃത്യം ഡേറ്റ് അറിയില്ല. ചിലപ്പോൾ ഒരാഴ്ച വൈകും. വരവറിയിക്കാൻ എന്നോണം വരുന്ന നടുവേദനയും വയറുവേദനയുമാണ് ലക്ഷണം. വിവാഹത്തിന് ഒരാഴ്ച മുമ്പാണ് കണ്ടത്. കുളി കഴിഞ്ഞുള്ള പിറ്റേ ദിവസമായിരുന്ന വിവാഹം. അങ്ങനെയെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് 15, ഇന്ന് ഡേറ്റ് 31. അപ്പോൾ രണ്ടാഴ്ച വൈകി. കഴിഞ്ഞ മാസം 15, ഒരാഴ്ച വരെ വൈകും. പക്ഷെ രണ്ടാഴ്ച വൈകുന്നത് ആദ്യത്തെ അനുഭവമാണ്. ഭാനു നിഷ്കളങ്കമായി പറഞ്ഞ് ഡോക്ടറെ നോക്കി. ഈ സമയം ജയന്തിയമ്മയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അത് ശരി, എന്നിട്ടാണോ ഭാനു ടെൻഷനായിരിക്കുന്നത്? ഞാനൊന്ന് നോക്കട്ടെ, അമ്മ പുറത്തേക്കിരുന്നോളൂ, ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഭാനു അപ്പുറത്തേക്ക് കിടക്ക്, നോക്കട്ടെ. സുനിത ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജയന്തിയമ്മ പുറത്തേക്കിറങ്ങി. ഈ സമയം കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ഇന്ദ്രൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത് ശ്രദ്ധിച്ചു സിദ്ധി. അല്ലേട്ടാ, എന്തോ ഒരു ടെൻഷൻ. ഏട്ടത്തി വയ്യെന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും അല്ലേ? ഏട്ടനൊന്ന് വിളിച്ചു നോക്ക്, ഇപ്പോൾ കുറവുണ്ടെന്നറിയാമല്ലോ. സിദ്ധി ഇന്ദ്രൻ്റെ ഇരിപ്പ് കണ്ടു പറഞ്ഞു. അവളുടെ വാടിയ മുഖം കണ്ടൊരു സമാധാനം ഇല്ലടാ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഫോണെടുത്ത് ഭാനുവിൻ്റെ ഫോണിൽ വിളിച്ചു. തിരക്കിൽ പോകുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നു പോയിരുന്നു ഭാനു. ഇന്ദ്രൻ കുറേ വിളിച്ചു, എടുക്കുന്നില്ല. അമ്മ അല്ലെങ്കിൽ അച്ഛനെ വിളിക്ക്, ഏട്ടത്തി താഴെയായിരിക്കും, ഫോൺ റൂമിൽ വെച്ച് പോയി കാണും. സിദ്ധി പറഞ്ഞപ്പോൾ ഇന്ദ്രൻ വേഗം അമ്മയെ വിളിച്ചു. അമ്മയുടെ ഫോൺ റിംഗ് ഉണ്ട്, എടുക്കുന്നില്ല. ഇന്ദ്രൻ്റെ വെപ്രാളം ഒന്നുകൂടി കൂടി. അച്ഛൻ്റെ നമ്പറിൽ വിളിച്ച് കാതോർത്തു ഇന്ദ്രൻ. ഹലോ. അച്ഛൻ്റെ സ്വരം കേട്ടപ്പോൾ സമാധാനം തോന്നി അവന്. അച്ഛാ, അമ്മയുടെ ഫോണിൽ വിളിച്ചു, ഭാനുവിൻ്റെ ഫോണിലും വിളിച്ചു, രണ്ടുപേരും എടുക്കുന്നില്ല. അച്ഛൻ ഓഫീസിൽ പോയോ? ഇന്ദ്രൻ തിടുക്കത്തിൽ ചോദിച്ചു. ഇല്ല മോനെ, ഹോസ്പിറ്റലാണ്. ഭാനുമോൾക്ക് എന്തോ ക്ഷീണം, അമ്മ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ നേർക്ക് ഫോൺ നീട്ടിപ്പിടിച്ചു അയാൾ. ഇന്ദ്രൻ പരവേശത്തിലായി. സിദ്ധി കാർ സൈഡാക്കി നിർത്തി. ഇന്ദ്രൻ കാറിൽ നിന്നിറങ്ങി. മോനെ പേടിക്കണ്ട, സുനിത ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുനിത ഡോക്ടറെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു ഭാനു. അമ്മയുടെ വാക്കുകൾ കേട്ട് അസ്വസ്ഥനായി ഇന്ദ്രൻ. സിദ്ധി വിവരം ചോദിച്ചറിഞ്ഞു. ഇന്ദ്രൻ വിവരം പറഞ്ഞപ്പോൾ സിദ്ധി പറഞ്ഞു, ഏട്ടാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോകാം ഫാക്ടറിയിൽ, മൂർത്തി സാറിനെ കൊണ്ട് പോകാം. ഏട്ടൻ വേഗം ഹോസ്പിറ്റലിൽ ചെല്ല്. എന്തായാലും ഏട്ടത്തേക്ക് എന്താണെന്നറിയാതെ ഏട്ടന് സമാധാനമുണ്ടാകില്ല. ഫാക്ടറി കാര്യം ഞാൻ നോക്കിക്കോളാം, ഏട്ടൻ വാ, ഹോസ്പിറ്റലിൽ ഇറക്കി തരാം ഞാൻ. സിദ്ധി പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് ഭാനുവിൻ്റെ അരികിലെത്താൻ കൊതിച്ചു അവൻ്റെ ഹൃദയം. ശരി, നീ ഓഫീസിൽ പോയി മൂർത്തിയെ കൂട്ടി ചെല്ല്. സംസാരിച്ച് ശരിയാകില്ലെങ്കിൽ നാളെ ഞാൻ വരാം, ഇന്ദ്രൻ പറഞ്ഞു. കുറച്ചു ദൂരം പോയി കഴിഞ്ഞിരുന്നു അവർ. സിദ്ധി കാർ തിരിച്ചു. ഈ സമയം ഭാനുവിൻ്റെ നെഞ്ചിൽ സ്തെതസ് വെച്ച് നിൽക്കുകയാണ് സുനിത ഡോക്ടർ. താളം തെറ്റി അവളുടെ ഹൃദയമിടിപ്പും അതിനിടയിൽ കൂടി ചെറിയ മിടിപ്പ് വേറെയും. അതെ, യേസ്, അത് തന്നെ. സുനിത ഡോക്ടർ ഭാനുവിൻ്റെ സാരി നീക്കി വയറിന് മീതെ വെച്ച് നോക്കി. ആദ്യം തുടിപ്പ് കിട്ടിയില്ലെങ്കിലും പിന്നീട് കേട്ടു നേർത്തൊരു താളം.
അതെ, ജീവൻ്റെ തുടിപ്പ്. വേണ്ട ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, മനസ്സിൽ ഉറപ്പിച്ച് ഡോക്ടർ. ഭാനുവിൻ്റെ കൺതടം താഴേക്ക് പിടിച്ചു നോക്കി. വിളറി വെളുത്തിട്ടാണ് ഇരിക്കുന്നത്. ബ്ലഡ് കുറവാണ് ശരീരത്തിൽ. ഭാനു, ഒന്ന് രണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് പറയാം. ഒന്ന് എഴുന്നേറ്റ് വാ. ഭാനു എഴുന്നേറ്റ് സാരി ശരിയാക്കുന്നതിനിടയിൽ ഡോക്ടർ ടേബിളിൽ പോയി. ഈ സമയം അനി ഡോക്ടറെ വാതിൽ മുന്നിലെത്തി. May I coming? ചെരിഞ്ഞു കിടക്കുന്ന വാതിൽ കുറച്ച് തുറന്നുകൊണ്ട് അനി ചോദിച്ചു. അവനെ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ മുഖത്ത് പരിഹാസച്ചിരി മിന്നി. വരൂ, സുനിത ഡോക്ടർ പറഞ്ഞു. അനി തിടുക്കത്തിലകത്തേക്ക് നടന്നു. ഡോക്ടർ ജ്യോതി ലേബർ റൂമിലാക്കിയിട്ടുണ്ട്. ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സിസ്റ്റർ പറഞ്ഞു. കുഞ്ഞിന് അനക്കം കുറവുള്ളതുപോലെ. ഈ സമയം സാരി ശരിയാക്കി കഴുത്തിൽ കിടന്ന താലിമാല നേരെ പിടിച്ചിട്ടുകൊണ്ട് എക്സാമിനേഷൻ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു ഭാനു. അനി അവളെ കണ്ട് സംശയത്തോടെ നെറ്റി ചുളിച്ചു. ശരി അനി പൊയ്ക്കോളൂ, ഞാനിപ്പോൾ വരാം. അനി തിരിഞ്ഞു നടക്കുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു. കുറച്ച് ഉച്ചത്തിൽ അനി കേൾക്കാൻ തന്നെയാണ് പറഞ്ഞത്. ഭാനു, തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഭാനുവിൻ്റെ ഉള്ളിൽ ഇന്ദ്രൻ്റെ ജീവൻ്റെ തുടിപ്പ് വളരാൻ തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ കൺഫേം ചെയ്യാനാണ് ടെസ്റ്റുകൾ വേണമെന്ന് പറഞ്ഞത്. അതൊക്കെ ആധികാരികമായി നമുക്ക് തെളിയിക്കാം. എൻ്റെ ഇതുവരെയുള്ള സർവീസ് അനുസരിച്ച് പറയുകയാണ്, ഭാനു അമ്മയാകാൻ പോകുന്നു. കൺഗ്രാറ്റുലേഷൻസ്. സുനിത ഡോക്ടർ അനിയെ നോക്കി ഒരു മധുരപ്രതികാരം വീട്ടുന്നത് പോലെ. ഡോക്ടർ പറയുന്ന കേട്ട് തരിച്ചു നിന്നു പോയി അനി. അവൻ്റെ കാലുകളെ ശക്തി നഷ്ടപ്പെട്ടു. ഒന്നനങ്ങാൻ പോലും കഴിയാത്ത വിധം തറഞ്ഞു നിന്നു അനി. ഈ നിമിഷം ഇന്ദ്രൻ വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കാൻ തുടങ്ങി. വാതിൽക്കൽ നിൽക്കുന്ന അനിയും ടേബിൾ കൈകുത്തിയിരിക്കുന്ന ഡോക്ടറും പച്ചക്കട്ടനിട്ട് മറിച്ച് റൂമിന് അടുത്ത് കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന ഭാനുവും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ പകച്ചു നിന്നു ഇന്ദ്രൻ. വരൂ മിസ്റ്റർ ഇന്ദ്രൻ. ഇന്ദ്രൻ ഈ നിമിഷം തന്നെ എത്തിയത് നന്നായി. ചിലർ പലതും തിരിച്ചറിയാൻ പോകുന്നതേയുള്ളൂ. എനിവേ കൺഗ്രാറ്റുലേഷൻസ് ഇന്ദ്രൻ, താങ്കളൊരു അച്ഛനാകാൻ പോകുന്നു. ഇന്ദ്രൻ കേട്ടത് വിശ്വാസം വരാതെ ഡോക്ടറെ മിഴിച്ചു നോക്കി. ഇന്ദ്രേട്ടാ. ഭാനുവിൻ്റെ ചിലമ്പിച്ച വിളി കാതിൽ പതിഞ്ഞതും തൻ്റെ മാർഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന അനിയെ തള്ളി മാറ്റി ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് കുതിച്ചു. നീട്ടിപ്പിടിച്ച കരങ്ങളോടെ ഭാനു അവൻ്റെ നെഞ്ചിലേക്ക് വീണ് തേങ്ങി. എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഇന്ദ്രേട്ടാ. വിതുമ്പിക്കൊണ്ട് അവൻ്റെ വിടർത്തിപ്പിടിച്ച കരങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടി. ഭാനു മഴയത്ത് നനഞ്ഞു കുതിർന്ന പക്ഷിയെ പോലെ. ഭാനു പെണ്ണെ, അത്രയ്ക്ക് പ്രണയാർദ്രമായി വിളിച്ചു ഇന്ദ്രൻ. കണ്ണുകൾ നിറച്ചുകൊണ്ട് ഇന്ദ്രൻ ഭാനുവിൻ്റെ മൂർത്താവിൽ അമർത്തി ചുംബിച്ചു. അത്രയ്ക്കും വികാരനിർഭരമായ നിമിഷങ്ങൾക്ക് സാക്ഷിയാവുകയായിരുന്നു ഡോക്ടർ സുനിത. കണ്ണട ഊരി ടേബിളിൽ വെച്ച മിഴികൾ തുടച്ചു അവരും. എല്ലാം കണ്ട് എനിക്ക് ദേഹം തളരുന്നത് പോലെ തോന്നി. ഇവൾ ഗർഭിണിയാണ്, സത്യമായ കാര്യം. അപ്പോൾ തനിക്ക് അച്ഛനാകാൻ കഴിയില്ലെന്നത് ഭാനു പറഞ്ഞത് ശരിയാണ് എന്ന് തെളിഞ്ഞു. അങ്ങനെയെങ്കിൽ താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു. കാറ്റിൻ്റെ വേഗത്തിൽ പുറത്തേക്ക് പോയവൻ ചിന്തകൾക്ക് ഭ്രാന്ത് പിടിച്ചവനെ പോലെ. ഒരു സിസ്റ്റർ അകത്തേക്ക് കയറി വന്നു. ഡോക്ടർ, നമ്മളൊരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നിമിഷ, പെയിനുണ്ട്, എന്നാലും കുട്ടിക്ക് മിടിപ്പ്. സംശയിച്ചുകൊണ്ട് ഡോക്ടറെ നോക്കി പറഞ്ഞു അവർ. What nonsense are you talking? പറഞ്ഞുകൊണ്ട് ഡോക്ടർ ചാടി എഴുന്നേറ്റു.
വെയിറ്റ് ചെയ്യ് ഭാനു, ഞാനിപ്പോൾ വരാം പറഞ്ഞുകൊണ്ട് സുനിത ഡോക്ടർ ലേബർ റൂം ലക്ഷ്യമാക്കി ഓടി. പിന്നാലെ സിസ്റ്ററും. ഇന്ദ്രൻ ഭാനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡോക്ടർ റൂമിന് പുറത്തേക്കിറങ്ങി. ജയന്തിയമ്മ അവരെ കണ്ടപ്പോൾ എഴുന്നേറ്റു. അവിടെ അടുത്തേക്ക് വന്നു. മോനെ, എന്താ മോൾക്ക്? ഇന്ദ്രൻ്റെ നെഞ്ചിൽ മുഖം വെച്ച് അപ്പോഴും കരയുകയാണ് ഭാനു. പേടിക്കാനൊന്നുമില്ലമ്മേ, സന്തോഷ വാർത്തയാണ്. അമ്മ അച്ചമ്മയാകാൻ പോകുന്നു. ഇന്ദ്രൻ സന്തോഷത്തോടു കൂടി പറഞ്ഞു കേട്ടപ്പോൾ ജയന്തിയമ്മ അത്ഭുതത്തോടെ അവനെ നോക്കി, വിശ്വാസം വരാത്ത പോലെ. മോനെ, സന്തോഷം കൊണ്ട് വിളിച്ചു അവർ. കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് അച്ഛൻ എഴുന്നേറ്റ് വന്ന് ഇന്ദ്രൻ്റെ തോളിൽ തട്ടി. എടോ, തനിക്ക് വിശ്വാസമായില്ലേ, നമുക്കൊരു പേരക്കുട്ടി കൂടി വരാൻ പോകുന്നു. ജയന്തിയമ്മയുടെ തോളിൽ തട്ടി രാജഗോപാൽ വർമ്മ പറഞ്ഞു. ഭാനു അമ്മയുടെ കയ്യിൽ പിടിച്ചു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ അപ്പോഴും തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. മോളെ, അമ്മയ്ക്ക് സന്തോഷമായി. എൻ്റെ മോൻ തനിയെ കഴിയുന്നത് തന്നെ ഭാരമായിരുന്നു എൻ്റെ മനസ്സിൽ. അവനും ഒരു കുടുംബമുണ്ടാകാൻ പോകുന്നു. ഈശ്വരന്മാർ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ചു. ജയന്തിയമ്മയുടെ വാക്കുകൾ കേട്ട് മനസ്സ് നിറഞ്ഞു ഭാനുവിൻ്റെ. എന്നാൽ എല്ലാം കേട്ട് ശീല പോലെ നിൽക്കുകയാണ് അളക. തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയാൻ പോകുന്നു. എന്നാലും ഇത്ര പെട്ടെന്ന് അവൾക്ക് ദേഷ്യവും സങ്കടവും തോന്നി. അമ്മേ, എനിക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട്. ഞങ്ങളുടെ ടെക്സ്റ്റൈൽസിൽ ജനറൽ ബോർഡ് മീറ്റിംഗ് പറഞ്ഞിരിക്കുന്നത് 11 മണിക്കാണ്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞു. പെട്ടെന്ന് പറഞ്ഞു അളക. അമ്മേ, കുറച്ച് ടെസ്റ്റുകൾ കൂടി ചെയ്യാനുണ്ട്. ഡോക്ടർ അത്യാവശ്യമായി ലേബർ റൂമിൽ പോയിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ഇന്ദ്രൻ അളകയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ, മറ്റന്നാൾ പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് അച്ഛന്. ഞാനും ഇവരോടൊപ്പം പോകാം. പിന്നെ സിദ്ധി വിളിച്ച് ടീ ഫാക്ടറിയിലെ സമരം അവസാനിപ്പിക്കാൻ പറയണം. തൊഴിലാളികൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ. കാരണം ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. എൻ്റെ മകൻ അച്ഛനാകാൻ പോകുന്നതിൻ്റെ സന്തോഷം കൊണ്ട് അവിടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു. എല്ലാവരും ഇന്നത്തെ ദിവസം സന്തോഷമായിരിക്കട്ടെ. അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛനെ കെട്ടിപ്പിടിച്ചു ഇന്ദ്രൻ. ഞാൻ ഇവിടെ നിന്നോളാം, ഡോക്ടർ വന്നിട്ട് ചോദിച്ചറിയാനുണ്ട് എനിക്ക്. ജയന്തിയമ്മ വാശി പിടിക്കുന്നത് പോലെ പറഞ്ഞു. നീ ഇങ്ങ് വന്നേ. അച്ഛനമ്മയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ബലമായി കുറച്ച് മാറി നിന്നു. എടി മണ്ടി, അവർ രണ്ടുപേരും തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണിവ. അതിനിടയ്ക്ക് കയറിയിരിക്കാൻ നാണമുണ്ടോ നിനക്ക്? പണ്ട് ഇന്നിൻ്റെ വിശേഷമായ ദിവസം രാത്രി നീ എന്നോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഭർത്താവിൻ്റെ ചോദ്യം കേട്ട് ജയന്തിയമ്മ ഒന്ന് ചിരിച്ചു. അതെ രാജേട്ടാ, മക്കളുടെ കാര്യം വരുമ്പോൾ എല്ലാ അമ്മമാരും സ്വാർത്ഥരാകും. ഇങ്ങനെ വിശേഷമായി എന്നറിഞ്ഞ ദിവസം ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു തറവാട്ടിൽ. മൂത്ത മരുമകൾ അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അച്ഛൻ എല്ലാവർക്കും സദ്യ ഒരുക്കി. ആളും ബഹളവുമായിരുന്നു അന്നത്തെ ദിവസം തറവാട്ടിൽ. രാജേട്ടനൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല എനിക്ക്. രാത്രി പാതിര കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാർക്ക് ഒരുക്കിയ പാർട്ടിയും കഴിഞ്ഞ് ഫിറ്റായി റൂമിലേക്ക് വന്നത്. എല്ലാം ഇന്നലത്തേതുപോലെ ഓർമ്മയുണ്ട് എനിക്ക്. ശരിയാണ് രാജേട്ടൻ പറഞ്ഞത്. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനോടൊപ്പം ഇരിക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ എൻ്റെ ചിത്തിൽ നടക്കാതെ പോയത്. വാ, നമുക്ക് പോകാം. അവരുടേതായ സന്തോഷം ആഘോഷിക്കട്ടെ അവർ. ഭർത്താവിനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു അവർ.
ഇപ്പോഴെങ്കിലും ബുദ്ധി ഉദിച്ചല്ലോ പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ തലയിൽ ഒരു തട്ട് കൊടുത്തു രാജഗോപാൽ വർമ്മ. മോനെ, എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞാൽ വിളിക്കണം. അമ്മ പോയി പായസം വയ്ക്കട്ടെ, എല്ലാവർക്കും മധുരം കൊടുക്കണം. ഇന്ന് വീണ്ടും ഒരു കുഞ്ഞുകൂടി വരാൻ പോകുന്ന സന്തോഷം എല്ലാവരെയും അറിയിക്കണം പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ജയന്തിയമ്മ നടന്നു. അവർ മൂന്ന് പേരും പോകുന്നത് നോക്കി നിരത്തിയിട്ടിരിക്കുന്ന കസാരയിലിരുന്നു ഇന്ദ്രനും ഭാനുവും. ഇന്ദ്രൻ്റെ വിരലുകൾ ഭാനുവിൻ്റെ കൈവിരലുകളിൽ കോർത്ത് പിടിച്ചിരുന്നു. അപ്പോഴും ഭാനു അവൻ്റെ തോളിൽ തല ചായ്ച്ചിരുന്നു. ഭാനു, എനിക്കറിയാം താനിപ്പോൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്താണെന്ന്. തൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ ഈശ്വരന്മാർക്ക് കഴിയുമോ? ഇല്ല ഭാനു, ഒരിക്കലുമില്ല. താൻ ഇത്രകാലം അനുഭവിച്ചതിന് ഇരട്ടിയായി മടക്കി തരികയാണ് അവർ. വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത്. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു മിഴികൾ തുടച്ചു. അതെ ഇന്ദ്രേട്ടാ, മച്ചിയെന്ന് വിളിച്ച് പരിഹസിച്ചവർക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കണം എനിക്കിനി. അത്രയ്ക്കും വേദന സഹിച്ചിട്ടുണ്ട് ഞാൻ. ജീവനായി കണ്ടവൻ്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ സ്വയം കുറ്റം ഏറ്റെടുത്തു. എന്നിട്ടോ കിട്ടിയത് അവഗണനയും നിന്ദയും മാത്രം. എനിക്ക് അയാളൊന്ന് കാണണം ഇന്ദ്രേട്ടാ. അയാളുടെ മുന്നിൽ നിന്ന് എനിക്ക് തന്നെ പറയണം ഞാൻ അമ്മയാകാൻ പോകുന്നു എന്ന്. മറ്റൊന്നിനും വേണ്ടിയല്ല, ഒരു രണ്ടാം ജന്മം എനിക്ക് തന്നതിന്, വാശി എന്നിൽ നിറച്ച് വീണ്ടും ജീവിക്കാനുള്ള ആശ തന്നതിന്. അത് പറയുമ്പോഴുള്ള അയാളുടെ മുഖഭാവം കാണണം എനിക്ക്. വാശിയോടെ പറയുന്ന ഭാനുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ജ്യോതി ലേബർ റൂമിലുള്ള സ്ഥിതിക്ക് അവനും അവിടെ തന്നെ കാണും. താൻ പോയി കണ്ടിട്ട് വാ. അവിടെ ഞാൻ വേണ്ട, തൻ്റെ മധുരപ്രതികാരം വീട്ടുക തന്നെ വേണം. പോയിട്ട് വാ. ഇന്ദ്രൻ അവളെ വലത് കൈയിൽ തൻ്റെ രണ്ട് കൈകളും അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഇന്ദ്രേട്ടനും കൂടി വേണം. എൻ്റെ കൂടെ തോൽപ്പിച്ചെടുത്തെന്നും ഭാനുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച ഈ കരങ്ങളെ ശക്തി വേണം എനിക്കത് അയാളുടെ മുഖത്ത് നോക്കി പറയാൻ. ഭാനു പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളെ തടയാൻ തോന്നിയില്ല ഇന്ദ്രന്. അവൾ അത്രമേൽ വേദനിച്ചിട്ടുണ്ട് എന്നറിയാവുന്നത് കൊണ്ട് രണ്ടുപേരും കൂടി ലേബർ റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. ലേബർ റൂമിലേക്ക് കടക്കുന്നതിന് മുൻപ് ചില്ലുകൂട്ടിൽ വെച്ച മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും മുൻപിൽ കണ്ണുകൾ അടച്ചു നിൽക്കുകയായിരുന്നു അനി. ഈ സമയം ഉത്തരം കിട്ടാത്ത ചോദ്യവും പേര് നിൽക്കുകയാണ് അനിരുദ്ധൻ. താൻ പോയി കണ്ടിട്ട് വാ, ഇന്ദ്രൻ ഭാനുവിനോട് പറഞ്ഞു. ഭാനു ഉറച്ച കാലടികളോടെ അനിയുടെ അടുത്തേക്ക് നടന്നു. അനി കണ്ണുകൾ അടച്ചു നിൽക്കുകയാണ് ആ രൂപത്തിന് മുന്നിൽ. അവൻ്റെ ഇരു കണ്ണുകളിൽ നിന്നും മിഴിനീർ ചാലിട്ടൊഴുകിയിറങ്ങുന്നുണ്ട്. കവിളിണകളെ ചുംബിച്ചുകൊണ്ട് ഭാനു പുച്ഛം നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. ഓടിയോടി തളർന്നു അല്ലേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങൾ ഒരു വട്ടപൂജ്യമായിരുന്നെന്ന്? കാത് തുറന്ന് കേട്ടു. ഭാനു അമ്മയാകാൻ പോകുന്നു. ഇന്ദ്രജിത്ത് വർമ്മയുടെ കുഞ്ഞ് ഈ ഉദരത്തിൽ വളരാൻ പോകുന്നു. ഭാനു വലത് കൈ തൻ്റെ വയറിന് മീതെ വെച്ച് അനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അശരീരി പോലെ ഭാനുവിൻ്റെ സ്വരം കേട്ട് അനി കണ്ണുകൾ തുറന്നു. അവൻ്റെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നീ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു അല്ലേ? ഇടറിക്കൊണ്ട് അനി അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. നിങ്ങളുടെ തെറ്റുകൾ ശരിയാകാൻ ഓടി നടക്കുന്നതിനിടയിൽ എൻ്റെ ശരികൾ കാണാതെ പോയി. ഇപ്പം മനസ്സിലായില്ലേ ഈശ്വരന്മാർ ഭാനുവിൻ്റെ കൂടെ എന്നത്? സത്യം മറന്നേക്ക് പുറത്ത് വരിക തന്നെ ചെയ്യും. എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും നിങ്ങളെ ഈ കണ്ണുനീർ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അച്ഛനാകാൻ കഴിയില്ലെന്ന സത്യം നീണ്ട 12 വർഷം ഈ നെഞ്ചിൽ കൊണ്ടു നടന്നത് ഭാനു.
എന്നിട്ട് നിഷ്കരണം നിങ്ങളെന്നെ തള്ളിക്കളഞ്ഞു മുൻ കാമുകിയെ കണ്ടപ്പോൾ. എന്നിട്ട് നിങ്ങളെ ഞാൻ വെറുത്തില്ല, സത്യം പറയാൻ ശ്രമിച്ചില്ല. അപ്പോൾ നിങ്ങൾ വേദനിക്കാതിരിക്കാൻ ശ്രമിച്ചു ഞാൻ. എന്നിട്ടും ഉമ്മിത്തിയിൽ എന്നതുപോലെ നീറി നിന്നു ഞാൻ. ഇനിയും വിശ്വാസമായില്ലെങ്കിൽ സുനിത ഡോക്ടറോട് ചോദിച്ചു നോക്ക്. തിമിരം ബാധിച്ച നിങ്ങളുടെ കണ്ണ് തുറന്ന് ചുറ്റുമൊന്ന് നോക്കാദ്യം. എന്നിട്ട് കണ്ടുപിടിക്കേ താൻ നിധി പോലെ കൊണ്ടു നടക്കുന്നുള്ള വയറ്റിൽ വളരുന്ന കുഞ്ഞാരുടേതാണെന്ന്. ഭാനുവിൻ്റെ ഓരോ വാക്കുകളും ചാട്ടുളി പോലെ നെഞ്ചിൽ തറച്ചു അവൻ്റെ. ഒരു മറുപടി പോലും തിരിച്ചു പറയാനാകാതെ ശിരസ് കുനിഞ്ഞു അവൻ്റെ. ഈ സമയം ഓടിക്കിതച്ച ലേബർ റൂമിൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ബിനീഷ് തൊട്ടുമുന്നിൽ ഇന്ദ്രനെ കണ്ട് കാലിൽ കൂശി വിലങ്ങിട്ടതുപോലെ തറഞ്ഞു നിന്നു. ആ വന്നല്ലോ വീരൻ. രഹസ്യ സന്തതി വരാൻ പോകുന്ന സന്തോഷമായിരിക്കും അല്ലേ? എന്നാലും നിന്നെ സമ്മതിക്കണം. ജ്യോതിയെ അഡ്മിറ്റാക്കി എന്നറിഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ ഓടി വരാൻ കാണിച്ച ഈ മനസ്സ് അപാരം. ഇന്ദ്രൻ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അത് ജ്യോതിയെ കാണാനല്ല, എൻ്റെ ഭാര്യ നിമ്മ ഇവിടെ പെയിൻ വന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞു ബിനീഷ്. ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാകാൻ പോകുന്ന സന്തോഷമാണ് നിനക്കല്ലേ? എന്നാ നീ ശരിക്കു കേട്ടോ, നിന്റെ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടാകില്ല. അനി എല്ലാം അറിയാൻ പോകുന്നു. കൂടെ നിന്ന് ചതിച്ച കൂട്ടുകാരൻ്റെ തനി നിറം, നീ മറച്ചു വെച്ച സത്യം എല്ലാവരും അറിയാൻ പോകുന്നു. ജ്യോതിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നീയാണെന്ന് എന്ന സത്യം എല്ലാവരും അറിയാൻ പോകുന്നു. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ബിനീഷ് പകച്ചു നിന്നു. അവൻ്റെ നോട്ടം എത്തുന്നത് ഇന്ദ്രൻ്റെ തൊട്ടു പിന്നിൽ ഭാനുവും അവൾക്ക് പിന്നിൽ നിൽക്കുന്ന അനിരുദ്ധനിലുമായിരുന്നു. ഈ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി അവൻ.